MBBS പരീക്ഷയിൽ ഉന്നത വിജയം നേടി പുന്നപ്പാറ ആദിവാസി ഊരിന് അഭിമാനമായി ശരണ്യ മോഹൻ ഡോക്ടറായി. കണ്ണമ്പടിയിൽ രണ്ടാമത്തെ ഡോക്ടറാണ് ശരണ്യയിലൂടെ ജന്മമെടുത്തത്. ആദിവാസി കർഷകനായ കണ്ണമ്പടി പുന്നപ്പാറ കണ്ടത്തിങ്കരയിൽ KN മോഹന്റെയും മിനിമോളുടെയും ഏക മകളാണ് ശരണ്യ.
MBBS പരീക്ഷയിൽ ഉന്നത വിജയം നേടി പുന്നപ്പാറ ആദിവാസി ഊരിന് അഭിമാനമായി ശരണ്യ മോഹൻ. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും ഫസ്റ്റ് ക്ലാസ്സോടെയാണ് ശരണ്യ MBBS പാസ്സായത്. ആദിവാസി കർഷകനായ കണ്ണമ്പടി പുന്നപ്പാറ കണ്ടത്തിൻകരയിൽ KN മോഹനന്റെയും മിനിമോളുടെയും ഏക മകളാണ് ശരണ്യ. ചെറുപ്പം മുതൽ ശരണ്യയുടെ സ്വപ്നമായിരുന്നു ഡോക്ടറാകണമെന്നത്. ആറാം ക്ലാസ് മുതൽ കുളമാവ് കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു പഠനം. SSLCയും പ്ലസ് ടുവും 90% മാർക്കോടെ വിജയിച്ചു. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ പാലാ ലൂമാൻ സ്റ്റഡി സെന്ററിലെ അധ്യാപകൻ സ്കൂളിൽ വന്ന് നൽകിയ കോച്ചിംഗ് പ്രചോദനമായി. പ്ലസ് ടു കഴിഞ്ഞ ഉടൻ എൻട്രൻസ് എഴുതി. ആദിവാസി വിഭാഗത്തിൽ നിന്നും 23-ാം റാങ്കോടെ എൻട്രൻസ് പാസ്സായി. ആദ്യ അലോട്ട്മെന്റിൽ തന്നെ അഡ്മിഷനും കിട്ടി.
MBBS കഴിഞ്ഞ് നിൽക്കുകയാണ് ഞാൻ. എൻ്റെ വീട് കണ്ണമ്പടിയാണ്. കണ്ണമ്പടിയിൽ നിന്ന് അങ്ങനെ അധികമാരും ഡോക്ടർ ആയിട്ടില്ല. പ്രചോദനം എന്നും വീട്ടുകാരായിരുന്നു. വീട്ടിൽ നിന്ന് കുഞ്ഞുനാൾ തൊട്ട് നല്ല സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിച്ചു. എപ്പോഴും സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടെ പഠിച്ചവരായാലും ഇപ്പോൾ കൂടെ പഠിക്കുന്നവരും എപ്പോഴും സപ്പോർട്ടായി ആയിരുന്നു. ജോലി കയറണം എന്നാണ് ആഗ്രഹം. ജനിച്ചു വളർന്ന സ്ഥലത്ത് തന്നെ. പിന്നെ ഇവിടെ നല്ല നല്ല സേവനങ്ങൾ ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്.
മാതാപിതാക്കളുടെ അകമഴിഞ്ഞ പിന്തുണയാണ് ശരണ്യയെ ഡോക്ടർ ശരണ്യയാകാൻ സഹായിച്ചത്. ഇനി നിസ്വാർത്ഥമായ സേവനം, അതാണ് ശരണ്യയുടെ ആഗ്രഹം. ശരണ്യയുടെ വിജയത്തിന് കണ്ണമ്പടിയിലെ ആദിവാസി സമൂഹവും കൃതാർത്ഥരാണ്. IDUKKIVISION NEWS, Upputhara.